നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് സൗദി അറേബ്യ ഏർപ്പെടുത്തിയ യാത്രാവിലക്ക് പിൻവലിക്കുകയുണ്ടായി. വ്യോമ, കടൽ, റോഡ് മാർഗമുള്ള യാത്രാവിലക്കാണ് ഇന്നലെ രാവിലെ മുതൽ നീക്കിയതായുള്ള വാർത്ത പുറത്തുവന്നത്. എന്നാൽ ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക തുടങ്ങി കോവിഡ് വകഭേദം വ്യാപിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പതിനാല് ദിവസം ക്വാറന്റീൻ അടക്കമുള്ള കർശന നിബന്ധനകൾ നൽകിയിട്ടുമുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ സൗദിയിലെത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പി സി ആർ ടെസ്റ്റ് നടത്തണം. പതിമൂന്നാം ദിവസം വീണ്ടും ടെസ്റ്റ് നടത്തിയിരിക്കണം. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് സൗദി സമ്പൂർണ്ണ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. കോവിഡ് വ്യാപനത്തിന് പുറമെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾക്ക് പിന്നാലെ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതാണ് സൗദി സമ്പൂർണ്ണ വിലക്ക് കൽപ്പിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സൗദിയിൽ നിന്ന് പുറത്തേക്കുള്ള വിമാനങ്ങൾക്ക് അനുമതി നൽകിയിരുന്നു. പൂർണ്ണ യാത്രാ വിലക്ക് നീക്കിയെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസ് സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. നിലവിൽ പതിനാല് ദിവസം വിദേശത്ത് ക്വാറന്റൈൻ പൂർത്തിയാക്കിയ ശേഷമേ സൗദിയിലേക്ക് വരാനാകൂ എന്ന് വിവിധ എയർലൈൻ വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. യാത്രാവിലക്ക് ഏർപ്പെടുത്തിയതിനു മുമ്പുള്ള വ്യവസ്ഥകൾ അതേപടി നിലവിലുണ്ടെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യയിൽ എത്തണമെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കേണ്ടി വരും. അതേസമയം സൗദി അറേബ്യ സമ്പൂർണ്ണ യാത്രാവിലക്ക് പിൻവലിച്ചത് അവിടേക്കുള്ള യാത്രക്കിടെ ദുബായിൽ കുടുങ്ങിപ്പോയ മലയാളികളടക്കമുള്ള വിദേശികൾക്ക് ആശ്വാസ വാർത്തയായി. ആയിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ ദുബായിൽ കുടുങ്ങിയത്. പുതുവർഷാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഹോട്ടലിൽ മുറി വാടക ഇരട്ടിയിലേറെ വർദ്ധിച്ചത് ഇവർക്ക് ഇരുട്ടടിയായി തീർന്നു. പതിനാല് ദിവസത്തെ ദുബായ് താമസമടക്കം സൗദി യാത്രാ പാക്കേജ് ഏർപ്പെടുത്തിയ ട്രാവൽ ഏജൻസികൾ എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഈടാക്കിയിരുന്നത്. പതിനാല് ദിവസം ദുബായിൽ തങ്ങിയാലും ജോലി സ്ഥലത്തെത്താമെന്ന പ്രതീക്ഷയിൽ യാത്ര തിരിച്ച് ദുബായിൽ ക്വാറന്റീനിൽ കഴിയുമ്പോഴാണ് ഇടുത്തി പോലെ സമ്പൂർണ്ണ യാത്രാവിലക്ക് പ്രഖ്യാപിച്ചത്. ഇവർക്ക് ആശ്വാസമായെങ്കിലും ഇന്ത്യയിൽ നിന്ന് നേരിട്ട് സൗദിയിലേക്ക് പോകാൻ ഇനിയും കാത്തിരിക്കുക തന്നെ ചെയ്യണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.